തളിപ്പറമ്പിലെ Waqf ഭൂമി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂരിൽ പ്രതിഷേധം നടക്കുകയാണ്. അവിടേക്കാണ് ഇനി അർജുൻ കല്യാട് വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. അർജുൻ കല്യാട്, പ്രതിഷേധം തുടരുകയാണോ? എന്തൊക്കെയാണ് അവർ പറയുന്നത്?
സുജയ, തളിപ്പറമ്പ് Sir Syed കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ Waqf ഭൂമി വിഷയത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. Waqf സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കണ്ണൂരിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം നടക്കുകയും ചെയ്യുന്നത്. Sir സയ്യിദിന്റെ ഭൂമി വഖ വഖഫിൻ്റേത് തന്നെയാണ് എന്നുള്ള മുദ്രാവാക്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഭൂമി അന്യായമായി തട്ടിയെടുക്കാനുള്ള കോളേജ് മാനേജ്മെന്റിന്റെ ശ്രമം ഫാസിസമാണെന്നും Waqf ഭേദഗതി ബില്ലിന്റെ മറവിൽ ഭൂമി കൊള്ളയടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള കാര്യവും സൂചിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിഷേധം തളിപ്പറമ്പിൽ നടക്കുന്നത്. Waqf സംരക്ഷണ സമിതി, വഖഫിന്റെ സ്വത്ത് സംരക്ഷണ സമിതി എന്ന പേരിലുള്ള ഒരു സമിതിയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ പ്രതിഷേധം നടക്കുന്നത്. ഈ പ്രതിഷേധത്തിന്റെ ഉദ്ഘാടകനായിട്ടുള്ളത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജനാണ്. എന്തായാലും സി പി എം നേതൃത്വം ഉൾപ്പെടെ നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിന്റെ തുടർച്ച എന്ന രീതിയിൽ തന്നെ വേണം ഇതിനെ കാണാൻ വേണ്ടി. ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷിയായിട്ടുള്ള I N എല്ലിന്റെ നേതാവ് ഉൾപ്പെടെ കാസിം ഇരിക്കൂർ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ലീഗ് നേതൃത്വത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ ഈ ശ്രമം അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രതിഷേധം സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ തളിപ്പറമ്പിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം നടക്കുകയാണ്. തളിപ്പറമ്പ് Sir Syed ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ വിഷയത്തിൽ വഖഫിന്റെ ഭൂമി കൈ കൊള്ളയടിച്ചു എന്നുള്ള ആരോപണത്തിന് പിന്നാലെയാണ് ഇത്തരമൊരു പ്രതിഷേധം തളിപ്പറമ്പിൽ നടക്കുകയും ചെയ്യുന്നത്. സുജയ.
തളിപ്പറമ്പിലെ Waqf ഭൂമി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. കണ്ണൂരിലാണ് പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിലൂടെ പ്രതിഷേധ മാർച്ചായി അവർ കടന്നു വരുന്നതാണ് നമ്മൾ കണ്ടത്. Thank you Arjun Kalyan.